സഹോദരങ്ങളെ നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. നമ്മൾ ഈ 2025 വർഷത്തിൽ ഒരു വിശേഷകരമായ പ്രവൃത്തിയിലേക്ക് ഏർപ്പെടുകയാണ്. ആ പ്രവൃത്തിയിൽ എന്നോടൊപ്പം ചേരാൻ, ഞങ്ങളോടൊപ്പം ചേരാൻ നിങ്ങളെ ഈ വീഡിയോ കാണുന്ന എല്ലാവരെയും ക്ഷണിക്കുകയാണ്. കേരള തൊഴിലാളി ഏകോപന സമിതി എന്ന പേരിൽ ഒരു സംഘടന രൂപം കൊള്ളുകയാണ്. ഒരു ചാരിറ്റബിൾ സൊസൈറ്റിയായി ഇത് പ്രവർത്തനം ആരംഭിക്കുകയാണ്. ആ സംഘടനയുടെ പ്രധാന ലക്ഷ്യങ്ങളും നയങ്ങളും ഉദ്ദേശങ്ങളുമെല്ലാമാണ് ഈ വീഡിയോയിൽ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. തൊഴിലാളികൾ എന്ന് പറയുമ്പോൾ എല്ലാവരും പ്രതിഫലം വാങ്ങി ജീവിക്കുന്ന, ജോലി ചെയ്ത് പ്രതിഫലം വാങ്ങി ജീവിക്കുന്ന എല്ലാവരും തൊഴിലാളികളാണ്. ആ പ്രതിഫലം സർക്കാരിൽ നിന്നായാലും വ്യക്തികളിൽ നിന്നായാലും സ്ഥാപനങ്ങളിൽ നിന്നായാലും സ്വന്തം അധ്വാനത്തിൽ നിന്നായാലും എല്ലാവരും ചെയ്യുന്നത് ജോലിയാണ്. അത് രാജ്യസേവനമാണ്, രാജ്യത്തെ സഹായിക്കലാണ്, ഗവൺമെൻറ്റിനോടൊപ്പം നിൽക്കലാണ്. നമ്മുടെ ഭരണഘടന നമുക്ക് നൽകുന്ന ലക്ഷ്യങ്ങളിലേക്കുള്ള യാത്രയ്ക്ക് തന്നെയാണ് നമ്മളെല്ലാ ഏത് ജോലി ചെയ്താലും നമ്മളെല്ലാം രാജ്യത്തെ സഹായിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന വസ്തുതയാണ് ഇവിടെ അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ സ്വന്തം ജീവിതത്തിൻ്റെയും കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിൻ്റെയും രാജ്യത്തിൻ്റെ നേട്ടത്തിൻ്റെയും ലക്ഷ്യം മുൻനിർത്തി നമ്മൾ ചെയ്യുന്ന ഏത് ജോലിയും ഒരു തൊഴിലാളിയുടെ ജോലിയാണ് എന്ന് പറയണം. നമ്മളൊരു റോഡുണ്ടാക്കുന്നത് എനിക്ക് വേണ്ടി മാത്രമല്ല, ഒരു തെങ്ങ് കയറ്റക്കാരൻ തെങ്ങിൽ കയറുന്നത് അയാൾക്ക് വേണ്ടി മാത്രമല്ല, ഇതേപോലെ ഒരു കെട്ടിട നിർമ്മാണ തൊഴിലാളി കെട്ടിടമുണ്ടാക്കുന്നത് അയാൾക്ക് വേണ്ടി മാത്രമല്ല. അങ്ങനെ എല്ലാവരും ചെയ്യുന്നത് രാജ്യസേവനമാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കിയാൽ സർക്കാർ ഉദ്യോഗസ്ഥർ മാത്രമല്ല മറ്റെല്ലാവരും ഈ രാജ്യസേവനം തന്നെയാണ് ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലാകും. ഈ ഒരു മനസ്സിലാക്കലിൽ നിന്ന് എല്ലാ ആളുകളെയും, ജോലി ചെയ്ത് ജീവിക്കുന്ന എല്ലാ ആളുകളെയും തൊഴിലാളികളായി കണക്കാക്കുക എന്നൊരു നയമാണ് നമ്മൾ അടിസ്ഥാനപരമായി സ്വീകരിച്ചിരിക്കുന്നത്. അവയിൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുണ്ട്, പ്രൈവറ്റ് സ്ഥാപനങ്ങളിലെ ജോലിക്കാരുണ്ട്, സ്വയം കൃഷി ചെയ്ത് ജീവിക്കുന്ന കർഷകരുണ്ട്. യഥാർത്ഥത്തിൽ അവർക്കാണ് ഒന്നാം സ്ഥാനം. അവർ അധ്വാനിക്കുന്നത് കൊണ്ടാണ് നമ്മളെല്ലാം സുഖമായി ജീവിച്ചു പോകുന്നത്. അതുകൊണ്ട് അവരോടുള്ള നന്ദി ആദ്യമേ പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ സംഘടന രൂപം കൊള്ളുന്നത്. ഇങ്ങനെയുള്ള എല്ലാ തൊഴിലാളി വർഗങ്ങളെയും, തൊഴിലാളി വർഗം എന്ന് പറയുന്നതിൽ ഉൾപ്പെടുന്ന എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വലിയ സംഘടനയ്ക്ക് രൂപം നൽകിയിരിക്കുകയാണ്. സംഘടനയുടെ ലക്ഷ്യം തൊഴിലാളികളിൽ കഷ്ടപ്പെടുന്നവർ ആരായാലും, ആ കഷ്ടപ്പാടുകൾ ഏത് തരത്തിലുള്ളതായാലും അവിടെയെല്ലാം സഹായം എത്തിക്കുക എന്നത് തന്നെയാണ് നമ്മുടെ പ്രഥമ ലക്ഷ്യം. ഒരുപാട് തൊഴിലാളികൾക്ക് വീടില്ലാത്തതുണ്ട്, ഒരുപാട് തൊഴിലാളികൾ രോഗങ്ങളാൽ കഷ്ടപ്പെടുന്നവരുണ്ട്, ഒരുപാട് തൊഴിലാളികളുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് പ്രയാസപ്പെടുന്നവരുണ്ട്, ഉന്നത വിദ്യാഭ്യാസത്തിന് പോകാൻ പണമില്ലാത്തത് കൊണ്ട് മാത്രം കഴിയാത്ത ബുദ്ധിയുള്ള കുട്ടികൾ ധാരാളം തൊഴിലാളികളുടെ കുടുംബങ്ങളിലുണ്ട്. അവരെയെല്ലാം നമുക്ക് സഹായിക്കുകയും രക്ഷിക്കുകയും രാജ്യത്തിന് വേണ്ടി ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്യേണ്ടതുണ്ട്.
തൊഴിലാളികൾക്ക് ഭരണഘടന നൽകുന്ന അവകാശങ്ങളും അതോടൊപ്പം തൊഴിലാളികളുടെ കടമകളും അവരെ ബോധവൽക്കരിക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു ബോധവൽക്കരിക്കപ്പെട്ട തൊഴിലാളി ജനത ഇവിടെ ഉണ്ടായാൽ നമുക്ക് നല്ല സർക്കാരുകളെ ലഭിക്കും. ഏത് പാർട്ടി ഭരിച്ചാലും നല്ല ഭരണം ലഭിക്കും. അങ്ങനെ വിശാലമായ ഒരു ഉദ്ദേശം കൂടി ഈ സംഘടനയുടെ പിറവിക്ക് പിന്നിലുണ്ട്. നല്ല രാജ്യസ്നേഹമുള്ള, രാഷ്ട്രത്തോട് കൂറുള്ള, രാജ്യത്തിന് വേണ്ടി അധ്വാനിക്കാൻ തയ്യാറുള്ള ഒരു ജനത ഇവിടെ ഉണ്ടാവുകയും അത്തരമൊരു ജനതയെ സ്വന്തം പോലെ കരുതി സംരക്ഷിക്കുന്ന ഭരണകൂടങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാവുകയും ചെയ്യുമ്പോൾ ആ നാട് എത്ര സുന്ദരമായിരിക്കും എന്നുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കൂ. അതേപോലെ നമ്മൾ നേരിടുന്ന നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ ദുഷ്പേരാണ് മാലിന്യ കൂമ്പാരങ്ങളുള്ള നാട് എന്നത്. നമ്മുടെ ഈ തൊഴിലാളി സംഘടന ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത് നമ്മുടെ പരിസര ശുചീകരണത്തിനും അതുവഴി പകരുന്ന രോഗങ്ങളുടെ നിർമ്മാർജ്ജനത്തിനുമാണ്. നമ്മുടെ ഈ മാലിന്യങ്ങൾ നമ്മുടെ അന്തരീക്ഷത്തിൽ നിന്ന്, നമ്മുടെ പരിസ്ഥിതിയിൽ നിന്ന്, നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്ന് എടുത്തു കളഞ്ഞാൽ മാത്രം ഒരുപാട് രോഗങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. കേരളത്തെ തുടർച്ചയായിട്ട് രോഗങ്ങൾ ഗ്രസിക്കുന്നതിൻ്റെ പിന്നിലുള്ള കാരണം മാലിന്യ കൂമ്പാരങ്ങളാണ് എന്ന് മനസ്സിലാക്കിയിട്ട് പുതിയൊരു മാലിന്യ സംസ്കാരത്തിനും സംസ്കരണത്തിനും പുനരുപയോഗത്തിനും തുടക്കമിടാൻ ഈ സംഘടന ആഗ്രഹിക്കുകയാണ്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു. ഒന്ന്, തൊഴിലാളി കുടുംബങ്ങളിൽ കഷ്ടതകൾ അനുഭവിക്കുന്നവർക്ക് സഹായം എത്തിക്കുക. രണ്ടാമത്തത്, നമ്മുടെ കേരളത്തെ മാലിന്യമില്ലാത്ത നാടാക്കി മാറ്റുക. ഈ രണ്ട് കാര്യങ്ങളിൽ മുൻതൂക്കം കൊടുത്തുകൊണ്ട് മറ്റ് അനവധി സേവന പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ കടന്നു വരികയാണ്. ഈ പുതുവർഷത്തിൽ ഈ സന്ദേശം നിങ്ങൾ എല്ലാ തൊഴിലാളി കുടുംബങ്ങളിലും എത്തിക്കുകയും നമ്മോടൊപ്പം ചേരാൻ അവരെ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്യുക. നമ്മൾ ഒരു യൂണിയൻ്റെ പ്രവർത്തനമല്ല ഇവിടെ നൽകുന്നത്. നമുക്ക് ഏത് ജാതി മത രാഷ്ട്രീയ വിഭാഗത്തിൽപ്പെട്ടവരും ഏത് യൂണിയനിൽ പ്രവർത്തിക്കുന്നവരായാലും അവർക്കെല്ലാം നമ്മുടെ ഈ സംഘടനയിൽ അവസരമുണ്ട്, പ്രാതിനിധ്യമുണ്ട്. ആ രീതിയിലാണ് നമ്മൾ കാര്യങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. കൂടുതൽ വിശദ വിവരങ്ങൾ നിങ്ങൾക്ക് വഴിയെ ലഭിക്കും. ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ ഇതിൻ്റെ എൻട്രി ഗ്രൂപ്പിൻ്റെ ഒരു വാട്സപ്പ് എൻട്രി ഗ്രൂപ്പിൻ്റെ ലിങ്ക് നൽകുന്നുണ്ട്. ആ ലിങ്ക് വഴി നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ കടന്നു വരാം. അതുവഴി നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം ചേരാം. ഞങ്ങളുടെ നയങ്ങൾ വിശദമായിട്ടറിയാം. നമ്മുടെ ഒരു ടെലിഗ്രാം ഗ്രൂപ്പുണ്ട്, അതിൻ്റെ ലിങ്കും ഇവിടെ നൽകാം. അതിൽ കാര്യങ്ങൾ വളരെ വിശദമായിട്ട് സംസാരിക്കുന്നുണ്ട്. ആ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് ബോധ്യം വരികയാണെങ്കിൽ ഞങ്ങളോടൊപ്പം ചേരുക. നമ്മൾ ഈ വർഷം അടുത്ത ജനുവരി, അതായത് 2026 ജനുവരി ആകുമ്പോഴേക്കും 10 തൊഴിലാളി കുടുംബങ്ങൾക്കെങ്കിലും വീടുകൾ നിർമ്മിച്ചു നൽകണം എന്ന ഒരു പ്രധാന ലക്ഷ്യം നമ്മൾ മനസ്സിലിട്ടിരിക്കുന്നു. അതിന് നിങ്ങളുടെ ഏവരുടെയും സഹകരണം ആവശ്യമുണ്ട്, സഹായം ആവശ്യമുണ്ട്, സ്നേഹം ആവശ്യമുണ്ട്. അതിനായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ 2025 വർഷം നമുക്ക് ഏവർക്കും ഐശ്വര്യവും സമാധാനവും സന്തോഷവും സുഖവും തരട്ടെ. നമ്മുടെ നാടിന് പുരോഗതി തരട്ടെ. നമ്മൾ രാഷ്ട്രീയവും മതവും ജാതിയും എല്ലാം മറന്ന് ഒരുമിക്കട്ടെ. ഈ നാടിന് സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ. അതോടൊപ്പം എല്ലാ തൊഴിലാളി കുടുംബങ്ങളും സുഖമായി ജീവിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ശുഭദിനം.